നമസ്കാരം. നടിയെ ആക്രമിച്ച സംഭവത്തിലെ ഗൂഢാലോചന കേസിൽ നടൻ ദിലീപ് ശിക്ഷിക്കപ്പെടുമോ? 85 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ദിലീപിന് ജാമ്യം ലഭിച്ചത്. ദിലീപിന് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം പരിഗണിച്ചായിരുന്നു ജാമ്യം നൽകിയത്. ഹൈക്കോടതിയിലും മജിസ്ട്രേറ്റ് കോടതികളിലുമായി 5 തവണയാണ് ദിലീപ് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ജാമ്യത്തിനായി മൂന്നാം തവണയാണ് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചത്. മുമ്പ് 2 തവണയും ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി 2 തവണയും ജാമ്യാപേക്ഷ തള്ളി. നടിയെ ആക്രമിക്കാൻ ദിലീപ് തനിക്ക് കൊട്ടേഷൻ നൽകിയെന്നാണ് കേസിലെ ഒന്നാം പ്രതി സുനിൽകുമാർ എന്ന പൾസർ സുനിയുടെ മൊഴി. 2017 ജൂലൈ 10-നാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒക്ടോബറിലായിരുന്നു ജയിൽ മോചനം. 2025 ഡിസംബർ 8-ന് വിധിയും. 2017 ഫെബ്രുവരി 17-ന് രാത്രി 9:30-ഓടെ ദേശീയപാതയിൽ നെടുമ്പാശ്ശേരി അത്താണിക്ക് സമീപം കോട്ടായിൽ വെച്ചാണ് തട്ടിക്കൊണ്ടുപോയത്. സിനിമയുടെ ഡബ്ബിങ്ങിനായി തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പുറപ്പെട്ടതായിരുന്നു നടി. അവർ സഞ്ചരിച്ചിരുന്ന വാഹനം ഇടിപ്പിച്ചു എന്ന വ്യാജേന ഒന്നാം പ്രതി പൾസർ സുനിയുടെ നേതൃത്വത്തിൽ വാഹനം തടഞ്ഞ് നടിയെ തട്ടിക്കൊണ്ടുപോവുകയും കളമശ്ശേരി, തൃക്കാക്കര, കാക്കനാട് ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തി അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തുകയുമായിരുന്നു. സംഭവത്തിനു ശേഷം നടിയുടെ വാഹനത്തിലെ ഡ്രൈവറും കേസിലെ രണ്ടാം പ്രതിയുമായ മാർട്ടിൻ നടിയെ കാക്കനാടിനടുത്ത് പടമുകളിൽ നടനും സംവിധായകനുമായ ലാലിന്റെ വീട്ടിലെത്തിച്ചു. ഒളിവിൽ പോയ പൾസർ സുനി എറണാകുളം CJM കോടതിയിൽ കീഴടങ്ങാനെത്തിയപ്പോൾ ഫെബ്രുവരി 23-ന് പോലീസിന്റെ പിടിയിലായി. പൾസർ സുനി അടക്കമുള്ളവരെ പ്രതിയാക്കി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ അന്വേഷണം നടന്നപ്പോഴാണ് ദിലീപ് അടക്കമുള്ളവർ പ്രതികളായത്. നടൻ ദിലീപിന്റെ കൊട്ടേഷൻ പ്രകാരം മറ്റു പ്രതികളുടെ സഹായത്തോടെയാണ് കുറ്റകൃത്യം നടത്തിയതെന്നാണ് ഒന്നാം പ്രതി പൾസർ സുനിക്കെതിരെയുള്ള കേസ്. ദിലീപും അറസ്റ്റിലായി ജയിലിൽ കിടന്നതും മലയാള നടിമാരുടെ കൂട്ടായ്മകൾ രൂപപ്പെട്ടതും ഉൾപ്പെടെ ഒട്ടേറെ സംഭവങ്ങൾ ഇതിനെ തുടർന്ന് സിനിമാ ലോകത്തുണ്ടായി. ക്രൂരമായ ആക്രമണത്തിന്റെ ആഘാതത്തിൽ നിന്ന് മോചനം നേടി പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കാനും നടിക്ക് കഴിഞ്ഞു. പൾസർ സുനിയുടെ നേതൃത്വത്തിൽ യുവനടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നടൻ ദിലീപിന് പങ്കുണ്ടെന്ന സൂചന ആദ്യം പുറത്തു വന്നത് സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയാണ്. ഒരു ദിവസം സന്ധ്യയ്ക്ക് 2 വാഹനങ്ങളിലായി 10ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ആലുവ പാലസിനടുത്തുള്ള ദിലീപിന്റെ വീട്ടിലെത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞുവെന്നായിരുന്നു സൂചന. വാഹനങ്ങൾ പാലസ് വളവിലിട്ട ശേഷം നടന്നാണ് ഇവർ പോയത്. എല്ലാവരും മഫ്തിയിലായിരുന്നു. ചിലരുടെ കയ്യിൽ ഫയലുകളും ഉണ്ടായിരുന്നു. നേരത്തെ നഗരത്തിൽ ക്രമസമാധാന ചുമതല വഹിച്ചിരുന്ന ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു സംഘത്തിന്റെ വഴികാട്ടി. ഈ സമയത്ത് പാലസ് പരിസരത്തുണ്ടായിരുന്ന രാഷ്ട്രീയ പ്രവർത്തകർ പോലീസുകാരെ ശ്രദ്ധിച്ചു. അവരാകട്ടെ ഇരുട്ടായതിനാൽ രാഷ്ട്രീയക്കാരെ കണ്ടുമില്ല. ഇതിനിടെ കൂട്ടത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെന്ന് തോന്നിച്ചയാൾ വീട് എവിടെയാണെന്ന് ചോദിച്ചതും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ ആ കാണുന്നതാണ് നടക്കാവുന്നതേയുള്ളൂ എന്ന് പറഞ്ഞതും രാഷ്ട്രീയക്കാർ കേട്ടു. പക്ഷേ പോലീസ് സംഘം ദിലീപിന്റെ വീട്ടിലേക്ക് കയറുന്നത് മതിലിന്റെ മറവ് മൂലം ഇവർക്ക് കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പോലീസ് പോയത് ദിലീപിന്റെ വീട്ടിലേക്ക് തന്നെ എന്നുറപ്പിച്ച പൊതുപ്രവർത്തകരാണ് നടനെ പോലീസ് ചോദ്യം ചെയ്തതെന്ന വിവരം ആദ്യം പുറത്തുവിട്ടത്. കേസിന്റെ നാൾ വഴികൾ ഇങ്ങനെയാണ്. 2017 ഫെബ്രുവരി 17-ന് അങ്കമാലി അത്താണിക്ക് സമീപം യുവനടിയുടെ കാർ തടഞ്ഞു നിർത്തി അതിക്രമിച്ചു കയറിയ സംഘം നടിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും അപകീർത്തികരമായ വീഡിയോയും ചിത്രങ്ങളും പകർത്തുകയും ചെയ്തതായി കേസ്. ഫെബ്രുവരി 21 നടൻ ദിലീപിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നു. ഫെബ്രുവരി 23 മുഖ്യപ്രതി പെരുമ്പാവൂർ കോടനാട് നെടുവേലിക്കുടി സുനിൽകുമാർ എന്ന പൾസർ സുനി, തലശ്ശേരി സ്വദേശി വിജീഷ് എന്നിവരെ കോടതി മുറിയിൽ നിന്നും നാടകീയമായി പോലീസ് അറസ്റ്റ് ചെയ്തു. ഏപ്രിൽ 20 വിഷ്ണു എന്നയാൾ വിളിച്ച് സംഭവത്തിൽ ബന്ധപ്പെടുത്താതിരിക്കാൻ 1.5 കോടി രൂപ ആവശ്യപ്പെട്ടതായി കാണിച്ച് നടൻ ദിലീപ് DGPക്ക് പരാതി നൽകി. ജൂൺ 25 ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ച കേസിൽ പൾസർ സുനിയുടെ സഹതടവുകാരനായ വിഷ്ണു, സനൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കത്തെഴുതിയതായി സുനി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ജൂൺ 28 പുതിയ വെളിപ്പെടുത്തലുകളെ തുടർന്ന് ദിലീപ്, നാദിർ ഷാ, ദിലീപിന്റെ സഹായി അപ്പുണ്ണി എന്നിവരെ അന്വേഷണ സംഘം ആലുവ പോലീസ് ക്ലബ്ബിൽ വിളിച്ചു വരുത്തി 13 മണിക്കൂർ ചോദ്യം ചെയ്തു. ജൂലൈ 2 ദിലീപ് നായകനായി അഭിനയിച്ച അവസാന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മുഖ്യപ്രതി പൾസർ സുനി എത്തിയതായി പോലീസിന് തെളിവ് ലഭിച്ചു. ജൂലൈ 10 ദിലീപിനെ വീണ്ടും ചോദ്യം ചെയ്യുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. July 11 Angamaly first class judicial magistrate മുൻപാകെ ഹാജരാക്കിയ ദിലീപിനെ റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിൽ അടച്ചു. ജൂലൈ 20 തെളിവ് നശിപ്പിച്ചതിന് സുനിൽകുമാറിന്റെ ആദ്യ അഭിഭാഷകൻ പ്രതീഷ് ചാക്കോ അറസ്റ്റിലായി. ഓഗസ്റ്റ് 2 പ്രതീഷ് ചാക്കോയുടെ ജൂനിയർ രാജു ജോസഫ് അറസ്റ്റിലായി. ഓഗസ്റ്റ് 15-ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ദിലീപിന്റെ അമ്മയുടെ കത്ത്. സെപ്റ്റംബർ 2 അച്ഛന്റെ ശ്രാദ്ധത്തിൽ പങ്കെടുക്കാൻ ദിലീപിന് അനുമതി നൽകുന്നു. ഒക്ടോബർ 3 കർശന ഉപാധികളോടെ ദിലീപിന് ജാമ്യവും ലഭിക്കുകയായിരുന്നു.